എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എൻ്റെ ചാനൽ 5000 സബ്സ്ക്രൈബറായ എൻ്റെ സന്തോഷം നിങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. പിന്നെ ഞാൻ ഈ ചാനൽ തുടങ്ങിയതും അതിനെ സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഈ ചാനൽ എന്താണെന്നോ എങ്ങനെ തുടങ്ങണമെന്നോ ഒന്നും അറിഞ്ഞൂടായിരുന്നു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടും എൻ്റെ മരുമോളെ അമ്മാവിയും അവരുടെയൊക്കെ ഒരു പ്രോത്സാഹനത്തിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങാൻ കാരണം. വെറുതെ ഇരിക്കുന്നതല്ലേ, ഒരു നല്ലൊരു സമയം പോവും, എന്തായാലും ഒരു ചാനൽ തുടങ്ങാൻ അവരുടെയൊക്കെ ഒരു പ്രേരണയായിരുന്നു. അപ്പം എൻ്റെ കൂട്ടുകാരി നമുക്ക് രണ്ടുപേരും കൂടെ ഒരു ചാനൽ തുടങ്ങാം എന്നുള്ള വിധത്തിൽ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആദ്യം ഇത് കേട്ടപ്പോൾ തന്നെ എന്തോ ഒരിത് പോലെയായിരുന്നു. കാരണം എനിക്ക് യൂട്യൂബിനെ കുറിച്ചോ യൂട്യൂബ് എന്താണെന്നോ ഒന്നും അറിഞ്ഞൂടാ. അതിന് ശേഷമാണ് എൻ്റെ മരുമോളെ വലിയമ്മയും അതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ചാനലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക്, അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ എന്ത് വീഡിയോ ഇടുമെന്ന് പറഞ്ഞപ്പം അത് കുക്കിങ്, എന്തെങ്കിലും കുക്കിംഗ് വീഡിയോയോ നമ്മളെ വീട്ടിലുള്ള ആനിമൽസൊക്കെ ഉണ്ടല്ലോ, പൂച്ചയും പട്ടിയൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ വീഡിയോ ഇട്ടാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ എനിക്കൊരു ഉത്സാഹം വന്ന് ഞാൻ എൻ്റെ മരുമകളുടെ അടുത്ത് മോൻ്റെ അടുത്തും അത് പറഞ്ഞപ്പം മോന് വലിയ താല്പര്യമില്ലായിരുന്നു. മരുമകൾ അവൾ അവൻ്റെ അടുത്ത് കൂടെ പറഞ്ഞ് സമ്മതിപ്പിച്ച് അവൾ തന്നെ എനിക്ക് ചാനൽ തുടങ്ങി തന്നതും എഡിറ്റിങ്ങും എല്ലാം അവൾ പഠിപ്പിച്ച് തന്നു. പക്ഷേ എന്ത് വീഡിയോ ഇടുമെന്നുള്ള ആകെ ഒരു കൺഫ്യൂഷൻ, എനിക്ക് അറിഞ്ഞൂടാ എന്ത് വീഡിയോ ഇടണമെന്നുള്ളതൊക്കെ. അപ്പം ഞാൻ വൈൽഡ് ആനിമൽസിൻ്റെയൊക്കെ വീഡിയോകളിൽ നിന്ന് ചെറിയ ചെറിയ വീഡിയോകൾ കട്ട് ചെയ്ത് അങ്ങനെ വീഡിയോ ഇടാൻ തുടങ്ങി. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് നല്ല വ്യൂവും വന്ന് സബ്സ്ക്രൈബറും ഒക്കെ വന്ന്, അങ്ങനെ വന്നപ്പോൾ പിന്നെ എനിക്ക് ഒരു ഭയങ്കര ഉത്സാഹമായിട്ട് ഞാൻ അങ്ങ് വീഡിയോ ഇട്ടു. പിന്നെ ഞാൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളെ ബന്ധുക്കളടുത്തും സുഹൃത്തുക്കളടുത്തും ഒക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് സബ്സ്ക്രൈബർ, ഒരു 10-80 സബ്സ്ക്രൈബർ വരെ അങ്ങനെയൊക്കെ കിട്ടി. അതിനുശേഷം വീഡിയോകളിട്ട് അതിൽ കുറച്ച് സബ്സ്ക്രൈബറൊക്കെ വന്നു. അപ്പോഴത്തേക്ക് പിന്നെ ഈ വീഡിയോ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ, കംപ്ലീറ്റ് ചാനലിൽ വ്യൂ മൊത്തം പോയി. പിന്നെ എങ്ങനെയൊക്കെ വീഡിയോ ഇട്ടിട്ടും വീഡിയോ വരണില്ല, അത് നമുക്ക് വ്യൂ വരണില്ല. അപ്പം അത് എന്ത് കാരണമെന്നുള്ള ഞാൻ ഇങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത്, അത് പിന്നെ നമ്മൾ ഈ വേറുള്ളവരുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ വ്യൂ നമുക്കങ്ങനെ വരണമെന്നില്ല, അത് അബദ്ധത്തിലൊക്കെ വ്യൂ കയറി വന്നാലായി, അല്ലാതെ കറക്റ്റായിട്ടൊരു വ്യൂ വരണമെങ്കിൽ നമ്മളെ സ്വന്തം വീഡിയോസ് തന്നെ ഇടണം. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ ഞാൻ പിന്നെ ഞാൻ വിചാരിച്ചു എനിക്കിത് പറ്റിയ ഒരു സംഭവമല്ല, എന്തായാലും ഇത് വെച്ച് നിർത്താം എന്നിങ്ങനെ ആലോചിച്ച് ഇരുന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞ് അത് പിന്നെ നമ്മൾ വീഡിയോയിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ വീഡിയോയ്ക്ക് വ്യൂ വരും എന്നുള്ളത് പറഞ്ഞു.
അപ്പോൾ എനിക്കത് ഭയങ്കര മടിയായിരുന്നു. എനിക്ക് വീഡിയോയിൽ ഞാൻ എങ്ങനെ വരും, എനിക്ക് വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ അത് നടക്കാത്ത കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ നോക്കിയപ്പോൾ എനിക്ക് ചാനൽ കുറച്ച് സബ്സ്ക്രൈബറും വന്ന് കുറേ അപ്പോഴേ തന്നെ ഒരു 10-400 സബ്സ്ക്രൈബറിൽ കൂടുതലായി. അപ്പോഴത്തേക്ക് പിന്നെ എനിക്കത് ഉപേക്ഷിക്കാനൊരു മനസ്സും വരണില്ല. ജിപ്സിയും ലില്ലിക്കുട്ടിയും വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്ത്, ചെറുതായ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ചെയ്തിട്ട് ഇട്ടപ്പോഴത്തേക്ക് അതിന് പെട്ടെന്നങ്ങ് വ്യൂ വന്നിട്ട് പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ നമ്മളെ ആനിമൽസിൻ്റെ ഇതൊക്കെ തന്നെ വെച്ച് നമ്മളെ പൂച്ചയും പട്ടീരെയൊക്കെ വീഡിയോകൾ ഞാൻ ഇത് ഡയലോഗ്സൊക്കെ ചേർത്തിട്ട് തുടങ്ങിയപ്പോൾ ചെറുതായിട്ടൊക്കെ വ്യൂ വന്ന് തുടങ്ങി. അപ്പോഴത്തേക്കും പിന്നെ എനിക്ക് ഓരോ ദിവസവും ഇങ്ങനെ കൂടുതൽ കൂടുതൽ വീഡിയോ എങ്ങനെ ഇടും എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ, പക്ഷേ എനിക്ക് യൂട്യൂബിനകത്തുനിന്ന് നല്ലൊരു സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം എനിക്ക് ഓരോ വീഡിയോ ചെയ്തിടുമ്പോഴത്തേക്കും ഞാനും ഈ ഇവരുമായിട്ടൊക്കെ നിന്ന് വീഡിയോ ഇട്ടെന്ന് പറഞ്ഞില്ലേ, ആ വീഡിയോയിൽ തന്നെ കടലാസ് പൂക്കൾ, ആ വീഡിയോയ്ക്ക് കടലാസ് പൂക്കൾ വിതറിക്കൊണ്ട് ഡിസ്കവർ മോർ ഐഡിയാസ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ എഴുതി കാണിച്ച്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു സന്തോഷം തോന്നി, എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യണം എന്നുള്ള ഒരിത്. അങ്ങനെയാണ് ഞാൻ പിന്നെ ഇവരുടെ വീഡിയോകൾ കൂടുതൽ കൂടുതൽ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് വീഡിയോകൾ ചെയ്തിടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് എല്ലാ വീഡിയോയ്ക്കും നല്ല വ്യൂവും വന്ന് എനിക്ക് 1K subscriber ആവുന്നത് വരെ യൂട്യൂബിനകത്തുനിന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ കടലാസ് പോയി എല്ലാവർക്കും അതുണ്ടാവും, കിട്ടിയിട്ടുണ്ടാവും, അത് എനിക്കറിയാം. പക്ഷേ എങ്കിലും എനിക്ക് അത് ഭയങ്കരമായിട്ട് എന്നെ അതൊരു ഉപകാരപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ 1K കാണണമെന്നൊരാഗ്രഹമായിരുന്നു. 1K കണ്ടപ്പോഴത്തേക്ക് വീണ്ടും മടിയായി. വീണ്ടും ഞാൻ ഒരു എന്തോ 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ വീഡിയോകൾ ചെയ്തു തുടങ്ങി. എല്ലാ പേരും കണ്ട് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എനിക്കതിൽ വളരെ സന്തോഷം. പക്ഷേ എല്ലാ പേരും ഞാൻ പിന്നെ യൂട്യൂബിലുള്ള ഓരോരുത്തരുടെയും വലിയ ചാനലുകളുടെ വീഡിയോ ഒക്കെ അവരിങ്ങനെ യൂട്യൂബിനെ കുറിച്ച് പറയുന്ന വീഡിയോസ് ഉണ്ടല്ലോ, അതിലൊക്കെ അവർ പറയുന്നുണ്ട് നമ്മൾ ആദ്യമേ ലോങ് വീഡിയോകൾ കൂടി ചെയ്തിടണമെന്ന്. പക്ഷേ എനിക്ക് ലോങ് വീഡിയോ എനിക്ക് അന്ന് അറിഞ്ഞും കൂടായിരുന്നു. പിന്നെ അത് പോയിട്ട് ലോങ് വീഡിയോ എന്ത് ചെയ്തിടും, ഇപ്പം ഈ ഷോർട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ചിന്തിച്ച അതേ ചിന്ത തന്നെയാണ് ഇപ്പം ഞാൻ ഇനി ലോങ് വീഡിയോ ചെയ്യണം എന്നുള്ള ഒരു നിർബന്ധം പോലെ ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും സബ്സ്ക്രൈബറായി, പക്ഷേ എനിക്ക് ലോങ് വീഡിയോ വാച്ച് അവർ കുറവാണ്, വാച്ച് അവർ വളരെ കുറവ്, ഇല്ലെന്ന് തന്നെ പറയാം. എന്നുവെച്ചാൽ ഞാൻ ലോങ് വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പുതിയതായിട്ട് യൂട്യൂബ് തുടങ്ങുന്നവരെല്ലാവരും സ്റ്റാർട്ടിങ്ങിലേ ലോങ് വീഡിയോ കൂടെ ചെയ്തിട്ടുകൊണ്ടേയിരിക്കണം, എന്നാലേ അത് നമുക്ക് അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പം ഇപ്പം ഞാൻ ഇനി ലോങ് വീഡിയോയിലോട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതിൽ, പക്ഷേ ഞാൻ പുറത്തോട്ടൊന്നും യാത്രകളൊന്നും അധികം ചെയ്യുന്ന ആളല്ല. അപ്പം എന്ത് ലോങ് വീഡിയോ ചെയ്തിടും എന്നുള്ള, പിന്നെ പുറത്തിറങ്ങി വീഡിയോ പിടിക്കാനൊരു മടി, അതൊക്കെ കൊണ്ട് ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റണ വിധത്തിലുള്ള കുക്കിംഗ് വീഡിയോയും ഇവരുടെയൊക്കെ വീഡിയോകളൊക്കെ ഞാൻ ഇപ്പോൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോകൾ കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും അവരവരുടെ വീഡിയോകൾ ചെയ്ത് തന്നെ ഇടണം, എന്നാലേ ചാനൽ മുന്നിലോട്ട് കയറി വരുള്ളൂ. പിന്നെ എൻ്റെ ഒരു അനുഭവം കൂടെ അതാണ്. കാരണം എനിക്ക് ലോങ് വീഡിയോയും ഞാനിപ്പോൾ ഇട്ടിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എനിക്കിപ്പോൾ നല്ല ഒരു ഇതിലോട്ട് എത്തുമായിരുന്നു. ഞാൻ ഷോർട്ട് വീഡിയോ മാത്രം എൻ്റെ വീഡിയോകൾ ഇടുന്നതിന് അതിൻ്റേതായ ഒരു വ്യൂസും പിന്നെ എനിക്ക് സബ്സ്ക്രൈബേഴ്സും ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ യഥാർത്ഥത്തിൻ്റെ ചാനലിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഒരു 5-6 മാസമേ ആയുള്ളൂ. അപ്പോൾ ലോങ് വീഡിയോ കൂടി അതിനൊപ്പം ഇടാത്തത് എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. അപ്പോൾ ഇനി എനിക്ക് നല്ല വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റണ വിധത്തിൽ മാക്സിമം ഞാൻ നല്ലതുപോലെ ചെയ്തിടാൻ ശ്രമിക്കും. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ വീഡിയോസിന് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് ഇത്ര സബ്സ്ക്രൈബായ ഒരു സന്തോഷം. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു വീഡിയോയിൽ ഇങ്ങനെ വന്ന് സംസാരിച്ചിട്ടില്ല. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്ന് സംസാരിക്കുന്നതാണ്. Thank you.